ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഇനി എന്തൊക്കെ കേൾക്കണമല്ലോ ദൈവമേ എന്ന് പറഞ്ഞാൽ വരുന്നത്. കാരണം എപ്പോഴും കൊലപാതകവും എന്താ ഈ റേപ്പ് കേസും ഒക്കെ ആണല്ലോ കൂടുതലും. യു പിയിലെ മീററ്റിൽ നടന്നൊരു കൊലപാതക കേസ്. ഹസ്ബൻഡ് സോറി ഹസ്ബൻഡിനെ വൈഫും ബോയ് ഫ്രണ്ടും കൂടെ ചേർന്ന് കൊലപ്പെടുത്തി. ഹസ്ബൻഡ് പേര് Saurabh Rajput, wife Muskan Rastogi, boyfriend Sahil Shukla. അപ്പം ഇവർ രണ്ടുപേരൂടെ ചേർന്ന് ഹസ്ബൻഡിനെ അങ്ങ് തട്ടി. അപ്പോൾ ഹസ്ബൻഡ് ലണ്ടനിൽ ജോലി ചെയ്യുന്ന ആളാണ്, merchant നേവിയിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അവരുടെ കുഞ്ഞ് ആറ് വയസ്സുള്ള കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് വിസിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് ശേഷമാണ് ഈ മർഡർ നടന്നത്. അപ്പം ഇവർ രണ്ടുപേരൂടെ ചേർന്ന് ഇയാളെ അബോധാവസ്ഥയിലാക്കിയെന്ന് പറയുന്നത്, ഡ്രഗ്സൊക്കെ കൊടുത്ത് അബോധാവസ്ഥയിലാക്കിയതിന് ശേഷം ഇയാളെ കൊന്നു. എന്നിട്ട് ആ ബോഡി പതിനഞ്ച് പീസസ് ആക്കിയിട്ട് അതിനെ ഒരു ഡ്രമ്മിനകത്ത് അവർ മറവ് ചെയ്തു. ഡ്രമ്മിനകത്ത് അത് ബോഡി പ്ലേസ് ചെയ്തിട്ട് സിമെൻ്റ് ഇട്ടത് നന്നായിട്ട് സീൽ ചെയ്തു. അതിനുശേഷം ഇവർ ഹോളി ആഘോഷിക്കാൻ വേണ്ടി ഷിംലയിൽ പോയി. എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പം ഇനിയിപ്പം രണ്ടുപേർക്കും നന്നായിട്ട് ആഘോഷിക്കാമല്ലോ. എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നുള്ളതാ അല്ലേ? ഈ സ്ത്രീ ഒരുപാട് കള്ളം പറഞ്ഞു കേട്ടോ. ഇവർ ഇവർ ഇവർക്ക് പറയാൻ കുറച്ച് ന്യായങ്ങളൊക്കെ ഉണ്ട്. അത് ഹസ്ബൻഡിന് തന്നോട് വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നു, തൻ്റെ അടുത്ത് അധികം ടൈം ചിലവഴിക്കില്ല, പുള്ളിക്ക് ജോലി ജോലി എന്ന് പറയുന്ന ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മാത്രമല്ല തന്നെ പറഞ്ഞു പറ്റിച്ചു, merchant നേവിയിലാണെന്ന് പറഞ്ഞു, പക്ഷേ ആക്ച്വലി അതല്ല, അയാൾ അവിടെ ലണ്ടനിലൊരു ബേക്കറിയിൽ ജോലി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഈ സ്ത്രീ പറയുന്നതാണ്. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അവരുടെ ജീവിതം നല്ലതായിട്ട് പോകുമല്ലോ അല്ലേ? ഇനിയിപ്പോൾ രണ്ടുപേർക്കും നന്നായിട്ട് ഒരുമിച്ച് താമസിക്കാമല്ലോ. ഏഹ് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ ഞാനതിൽ ആലോചിക്കുന്നത്, ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഏത് കുറ്റം ചെയ്താലും പിടിക്കപ്പെടും, അതങ്ങനെയാണ്. എന്ത് കാര്യം ചെയ്താലും ഉറപ്പായിട്ടും നമ്മളെ പിടിച്ചിരിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വെച്ചിട്ട് പോലും ഇവരെങ്ങനെ ഇതിലേക്കൊക്കെ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നിയമം അത് കുറച്ചുകൂടെ സ്ട്രോങ് ആകേണ്ടതുണ്ട് അല്ലേ? അത് അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാലേ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കുറച്ച് കുറയുമെന്ന്. കാരണം ആർക്കും പേടിയില്ലല്ലോ, അറിയാം കുറച്ച് നാൾ ജയിലിൽ കിടക്കും, അത് കഴിയുമ്പോൾ ഇങ്ങനെ ഇറങ്ങി പോരാം. നിയമം കുറച്ചുകൂടെ സ്ട്രോങ് ആക്കേണ്ടതുണ്ട്.